ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീനച്ചാറിൻ്റെ റെസിപ്പിയാണ്. വെക്കേഷനൊക്കെ കഴിഞ്ഞു, സ്കൂളൊക്കെ തുറക്കാറായി. അപ്പോൾ നമുക്ക് കുറച്ച് അച്ചാറൊക്കെ ഉണ്ടാക്കി വെക്കാം. മാത്രമല്ല നല്ല മഴക്കാലമാണ് വരാൻ പോകുന്നത്. ചൂട് കഞ്ഞിയുടെ കൂടെ ഒരു ചെറിയ കഷ്ണം meenachar കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ അച്ചാർ റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ നെയ്മീനാണ്. ദശക്കട്ടിയുള്ള ഏത് മീൻ ഉപയോഗിച്ച് നമുക്ക് അച്ചാർ തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പം നെയ്മീൻ എന്ന് പറയുന്നത് ഇവിടെയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ മോത എന്ന് പറയാറുണ്ട്. കേര, ചൂത, ചൂര പല മീനുകളും നമുക്ക് അച്ചാർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ചെറിയ മീനായിട്ടുള്ള മത്തി, നത്തൾ ഒക്കെ നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു കിലോയാണ്. ഒരു കിലോ മീൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇതുപോലുള്ള ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം മീനച്ചാറൊക്കെ ഇടുന്ന സമയത്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുന്നതാണ് നല്ലത്. തീരെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകും. ഇപ്പോൾ ഒരു മീഡിയം വലിപ്പത്തിന് ദാ ഈ ഒരു പരുവത്തിനാണ് ഞാനിതിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. മീനിവിടെ നന്നായിട്ട് കഴുകി വെള്ളം വാർന്ന് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ആദ്യമേ തന്നെ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുന്നതിനായിട്ട് ആദ്യമേ ഇതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. മീൻ മാരിനേറ്റ് ചെയ്യുന്നതിന് നമുക്ക് ആദ്യമേ തന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ടേബിൾ സ്പൂണാണ്. ടേബിൾ സ്പൂണിന് ഒരു അര ടേബിൾ സ്പൂൺ മതിയാകും നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഇതിലേക്ക് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മീൻ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഫ്രൈ ചെയ്ത് എടുക്കുന്ന സമയത്ത് അത് കരിഞ്ഞു പോകാൻ സാധ്യതയാണ്. അപ്പം ഞാനിതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂണാണ് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ എത്രമാത്രം ക്വാണ്ടിറ്റിയാണോ മീൻ എടുക്കുന്നത് അതിനനുസരിച്ച് ഉപ്പ് ചേർക്കുക. ഉപ്പിൻ്റെ അളവൊക്കെ ഓരോരുത്തർക്കും വ്യത്യാസമായിരിക്കും. എങ്കിലും അച്ചാറെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് വേണം. അപ്പം ഞാനിതിലേക്കൊരു ഒന്നേകാൽ ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു table spoon Kashmiri red chilli powder ചേർക്കുന്നുണ്ട്. ഇത് നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ചില സ്ഥലങ്ങളിലൊക്കെ കുരുമുളക് പൊടി ചേർക്കാറുണ്ട്. അപ്പം ഞാൻ meenachar ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് കുരുമുളകിൻ്റെ പൊടി ചേർക്കാറില്ല. അപ്പം നമുക്ക് ഇത്രയുമാണ് മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി കൈ ഉപയോഗിച്ച് നന്നായിട്ട് ഇതൊന്ന് മാരിനേറ്റ് ചെയ്യുക. മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി അങ്ങോട്ട് മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകാൻ പാകത്തിന് നമ്മൾ തിരുമ്മി എടുക്കരുത്. ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് കോട്ടാവുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ദാ നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നന്നായിട്ട് ഉപ്പും മുളകും ഒക്കെ ഒന്ന് പിടിക്കട്ടെ. നമുക്ക് മിനിമം ഒരു ഇരുപത് മിനിറ്റ് മുതൽ ഒന്നര മണിക്കൂർ വരെയൊക്കെ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. സമയമുണ്ടെങ്കിൽ കുറച്ചധികം സമയം വെക്കുക, അപ്പോഴാണ് ആ കഷ്ണങ്ങളിലേക്കൊക്കെ നന്നായിട്ട് മസാല പിടിക്കുകയുള്ളൂ. അപ്പം ഞാനിതൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ നമ്മൾ മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ കടായിയാണ് എടുത്തിരിക്കുന്നത്. അല്പം കുഴിയുള്ള പാത്രം എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ യൂസ് ചെയ്യാം. പക്ഷേ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ലെണ്ണയാണ്. ഏത് അച്ചാർ തയ്യാറാക്കുമ്പോഴും ഞാൻ നല്ലെണ്ണയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പം നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ, ജിഞ്ചലി ഓയിൽ, ഇങ്ങനെ പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്. കുറേ പേര് ഞാൻ അച്ചാറിൻ്റെ വീഡിയോ മുൻപ് ഇട്ടപ്പോഴൊക്കെ ചോദിച്ചിട്ടുണ്ട് നല്ലെണ്ണ എന്താണെന്ന്. ഇതാണ് നല്ലെണ്ണ എന്ന് പറയുന്നത്. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അവൈലബിൾ ആണ്. അപ്പം ഞാൻ ഇന്നിവിടെ മീൻ ഫ്രൈ ചെയ്യാൻ എടുക്കുന്നതും ഈ എണ്ണ തന്നെയാണ്. നമ്മൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ കുറച്ച് ദിവസത്തേക്ക് വേണ്ടി മാത്രം തയ്യാറാക്കുന്ന അച്ചാറുകളിലൊക്കെ നമുക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. പക്ഷേ വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ പെട്ടെന്ന് അച്ചാറ് കനച്ചു പോകാൻ സാധ്യതയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും നല്ലെണ്ണ തന്നെയാണ് യൂസ് ചെയ്യാറ്. ഏകദേശം ഒരു അര ലിറ്ററോളം നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. നമുക്ക് മീൻ കഷ്ണങ്ങളൊന്ന് ചെറുതായിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. അതിനുശേഷം മീൻ രണ്ടോ മൂന്നോ പാർട്ടായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആദ്യത്തെ ബാച്ച് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കാതെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മീൻ കഷ്ണങ്ങൾ ഇട്ട ഉടനെ തന്നെ തവിയോ സ്പൂണോ ഉപയോഗിച്ച് അത് ഇളക്കരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മീൻ പെട്ടെന്ന് ഉടഞ്ഞു പോകും. മീൻ ഇവിടെ നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടിട്ട് നന്നായിട്ടൊന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് കരിഞ്ഞു പോകുകയൊന്നും ചെയ്യരുത്. കാരണം ഒത്തിരി ഹാർഡായിട്ട് നമ്മൾ തയ്യാറാക്കിയാൽ നമ്മുടെ മീനച്ചാറും അത്ര ടേസ്റ്റി ആയിരിക്കില്ല. അതേസമയം ഉള്ളൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുകയും വേണം. അപ്പോൾ അതാ ഞാനിവിടെ തിരിച്ച് മറിച്ചും ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള മുഴുവൻ മീനും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് മാറ്റാം. ഇപ്പോൾ ദാ നമ്മുടെ മീൻ മുഴുവൻ ഞാനിതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു കിലോ മീനെന്ന് പറഞ്ഞെങ്കിലും ഇത്രയേ ഉള്ളൂ. വറുത്ത് കഴിഞ്ഞപ്പോഴേക്കും അത് ചുരുങ്ങിപ്പോകും. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ അച്ചാർ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അച്ചാർ തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു അടി കട്ടിയുള്ള ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഉരുളിയിലേക്ക് നമ്മൾ മീൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്നും കുറച്ച് എണ്ണ ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അച്ചാറൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് കുറച്ചധികം എണ്ണ വേണം, എങ്കിലാണ് നമ്മുടെ അച്ചാറൊക്കെ പെട്ടെന്ന് കേടാവാതിരിക്കുകയുള്ളൂ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാനിവിടെ ഒരു ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഒന്ന് പൊട്ടി വരട്ടെ. കടുകും ഉലുവയൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു നൂറ് ഗ്രാം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ എപ്പോഴും മീനച്ചാറിൽ കുറച്ചധികം വെളുത്തുള്ളി ചേർക്കാറുണ്ട്. നിങ്ങൾക്കിതിലേക്ക് അമ്പത് ഗ്രാം മുതൽ നൂറ് ഗ്രാം വരെ വെളുത്തുള്ളി ചേർക്കാം. ഞാൻ വെളുത്തുള്ളി പിളർന്നിട്ടില്ല, നമുക്കിങ്ങനെ തന്നെ ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിലരിയാം. ഞാനിവിടെ കൊത്തി അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഒരു ഇരുപത്തഞ്ച് ഗ്രാം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ എപ്പോഴും അച്ചാറിൽ ഇഞ്ചി കുറച്ചും വെളുത്തുള്ളി കൂടുതലുമാണ് ചേർക്കാറ്. അതിൻ്റെ കൂടെ തന്നെ അധികം എരിവില്ലാത്ത പച്ചമുളകാണ്, ഒരു ആറ് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് മുളക് പൊടിയൊക്കെ എരിവിനായിട്ട് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴറ്റിയെടുക്കുന്ന സമയത്ത് ഒത്തിരി അങ്ങോട്ട് ഫ്രൈ ആയിട്ട് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആകണ്ട. നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതിയാകും. ഇതോടൊപ്പം തന്നെ നമുക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർക്കുമ്പോൾ ചെറുതായിട്ട് ഒന്ന് കൈ കൊണ്ട് പിച്ചിയിട്ടാലും മതിയാകും. ഇപ്പം നിങ്ങളിതിലേക്ക് എടുത്തിരിക്കുന്ന വെളുത്തുള്ളി നാടൻ വെളുത്തുള്ളി ആണെങ്കിൽ നിങ്ങളിതിലേക്ക് നൂറ് ഗ്രാം ചേർത്താൽ മതി. അതിൽ നമ്മൾ പുറത്തൊക്കെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇഞ്ചിയൊക്കെ ഹൈബ്രിഡ് ആയിട്ടുള്ള ഇഞ്ചിയൊക്കെ ആണെങ്കിൽ അധികം മൂക്കാത്ത ഇഞ്ചിയായിരിക്കും. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഇഞ്ചിക്കൊക്കെ നല്ല ഫ്ലേവറാണ്, കുറച്ചുകൂടി സ്ട്രോങ് ആയിരിക്കും അതിൻ്റെ ഫ്ലേവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാടൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ആണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. അതേസമയം നമ്മൾ ചൈനീസ് വെളുത്തുള്ളിയും ഹൈബ്രിഡ് ആയിട്ടുള്ള ഇഞ്ചിയൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ അളവ് കുറച്ചുകൂടി കൂട്ടി കൊടുക്കണം. നമുക്ക് നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കാം. ഇന്നിപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഷൂട്ടൊക്കെ തുടങ്ങി നമ്മളിത് വഴറ്റി തുടങ്ങിയപ്പോഴേക്കും നല്ല മഴക്കാറ് വെക്കുന്നുണ്ട്. അപ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ നമുക്കിത് എടുത്തിട്ട് വേഗം തന്നെ അടുക്കളയിലേക്ക് ഓടാം. ഇപ്പോൾ ദാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. ആ സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർക്കണം. ഇത് ഏറ്റവും ലാസ്റ്റ് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് ചേർത്ത ഉടനെ തന്നെ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്തിനാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അച്ചാറിന് നല്ല ഒരു ഗ്രേവിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും, മാത്രമല്ല കുറച്ചുകൂടി നല്ലൊരു ഫ്ലേവർ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ പേസ്റ്റ് ചേർക്കുമ്പോൾ അടി കട്ടിയുള്ള ഉരുളിയൊക്കെ ആണെങ്കിൽ അത് അടി പിടിക്കാൻ സാധ്യതയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ദാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നമ്മൾ ചേർത്ത ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഗ്യാസ് ഓഫ് ചെയ്തു. കാരണം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇൻഡാലിയത്തിൻ്റെ ഉരുളിയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ചൂടാണ്. നമ്മളിതിലേക്ക് പൊടികൾ ചേർക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാം. അപ്പം ഞാൻ ആദ്യമേ എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ടേബിൾ സ്പൂണാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് നല്ല എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി മീൻ ഫ്രൈ ചെയ്തപ്പോൾ ചേർത്തിട്ടുണ്ട്, അതിനനുസരിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അച്ചാറിന് നല്ല ഒരു കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കാശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർക്കാം. ഈ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർക്കുമ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ ഗ്രേവിക്ക് നല്ല കൊഴുപ്പ് കൂടി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തന്നെ കാശ്മീരി റെഡ് ചില്ലി പൗഡറും ചേർത്തു. നമ്മൾ മൊത്തത്തിൽ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് ആറ് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. മീൻ വറുത്ത സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, എങ്കിലും നമുക്കിനി ഇതിലേക്ക് വേണ്ട ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ഈ ഒരു സമയത്ത് ഞാൻ ചേർക്കുന്നത്. ഇത്രയും ചേർത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ ഈ ഒരു ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടും. ഈ സമയത്ത് നിങ്ങൾക്ക് ചട്ടിക്ക് ചൂട് കുറവാണെന്നുണ്ടെങ്കിൽ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യമായിട്ടൊക്കെ കുക്കിംഗ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ, ആദ്യമായിട്ട് നമ്മുടെ അച്ചാറൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ട്രൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഞാനിതാ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ പൊടികളൊക്കെ മൂത്ത് നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് ഇനി വിനാഗിരി ചേർക്കണം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് സാധാരണ കടകളിൽ നിന്ന് മേടിക്കുന്ന സിന്തറ്റിക് വിനാഗിരിയാണ്. നമ്മൾ നോൺ വെജ് പിക്കിൾസൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് അത് പ്രിസർവ് ചെയ്യുന്നതിന് നമുക്ക് വിനാഗിരി ചേർക്കാതിരിക്കാൻ പറ്റില്ല, എങ്കിൽ മാത്രമാണ് ഇത് കേടുകൂടാതിരിക്കുകയുള്ളൂ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് മെഷറിംഗ് കപ്പ് അര കപ്പാണ്. ഈ അര കപ്പിൽ നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് മുക്കാൽ കപ്പ് വിനാഗിരിയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. നിങ്ങൾക്ക് വിനാഗിരിയുടെ അളവ് കൂട്ടിയോ കുറച്ചോ ഒക്കെ ചേർക്കാം. മീനൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരല്പം പുളിരസമുള്ളതാണ് കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുക. വിനാഗിരി ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ടത് തിളയ്ക്കണം. അത് തിളച്ച് അതിൻ്റെ ആ ഒരു കുത്തലൊക്കെ മാറി ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നന്നായിട്ട് തിളപ്പിച്ചാറിയ വെള്ളം ചേർക്കാം. പക്ഷേ വെള്ളം ചേർക്കുന്ന സമയത്ത് ആ വെള്ളം നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കണം, എങ്കിൽ മാത്രമാണ് നമ്മൾ അച്ചാറ് കേടുകൂടാതിരിക്കുകയുള്ളൂ. ഇപ്പോൾ ദാ നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഏത് അച്ചാർ ഉണ്ടാക്കുന്ന സമയത്തും അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ള് പഞ്ചസാര അതിലേക്ക് ചേർക്കണം, എങ്കിൽ മാത്രമാണ് ആ പുളിയും എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് വരുള്ളൂ. അപ്പം ഞാൻ fish pickle ഇതിനകത്തോട്ട് ഒരല്പം മാത്രം, ഒരു നുള്ള് മാത്രം പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം.
പഞ്ചസാര ചേർത്ത് വീണ്ടും ഇളക്കി യോജിപ്പിക്കാം. ഞാനിതിലേക്ക് ഒരല്പം ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണ്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കായത്തിൻ്റെ പൊടിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മുഴുവൻ കായമാണെങ്കിൽ അതൊന്നുകിൽ വെള്ളം ഒഴിച്ച് ഉരുക്കി ആ വെള്ളം ചേർക്കാം, ഇല്ലെങ്കിൽ അത് വറുത്ത് പൊടിച്ച് ചേർത്താലും മതി. അപ്പോൾ ഞാനിവിടെ ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ കായത്തിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നിങ്ങൾ ഈ ഗ്രേവി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇനി ഇതിലേക്ക് ഉപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ആഡ് ചെയ്യാം. നമ്മൾ മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരുപാട് സമയം ഇളക്കാൻ പാടില്ല, മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകും. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എനിക്കിതിൽ അല്പം ഉപ്പ് കുറവാണ്. അപ്പം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു മീനച്ചാറാണ്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്നൊന്ന് കുക്ക് ചെയ്യുക. മീൻ കഷ്ണങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടി. ഇപ്പോൾ ദാ നമ്മുടെ meenachar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾക്ക് കുറച്ചുകൂടി ഗ്രേവിയുള്ള ടൈപ്പിലാണ് വേണ്ടതെങ്കിൽ ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് മുതൽ അര ഗ്ലാസ് വരെ നല്ല തിളച്ച ചൂടുവെള്ളം ഇതിലേക്ക് ചേർക്കാം. അതിനുശേഷം അതൊന്നുകൂടി അച്ചാറിലൊഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം മാത്രമേ ഗ്യാസ് ഓഫ് ചെയ്യാമുള്ളൂ. നമ്മൾ നന്നായിട്ട് വെള്ളം തിളപ്പിച്ചില്ല എങ്കിൽ പെട്ടെന്ന് അച്ചാർ കേടായി പോകും. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. ഞാനിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ഈ ഒരു അച്ചാർ കുറേ കാലം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. പക്ഷേ നമ്മൾ സാധാരണഗതിയിൽ മീനച്ചാറും ബീഫ് അച്ചാറൊക്കെ ഉണ്ടാക്കിയാൽ അധിക ദിവസം ഒന്നും വെക്കേണ്ടി വരാറില്ല. വീട്ടിലുള്ള എല്ലാവരും അത് പെട്ടെന്ന് തന്നെ കഴിച്ചു തീർക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് നാളത്തേക്കൊന്നും സൂക്ഷിച്ച് വെക്കേണ്ട ആവശ്യം ഈ മീനച്ചാറിന് ഉണ്ടാകില്ല. തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. ഗൾഫിലേക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് കൊടുത്തുവിടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രിപ്പറേഷനാണിത്. മാത്രമല്ല ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് കുറച്ചധികം നാൾ തന്നെ ഇത് കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ അതാ നമ്മുടെ അച്ചാറിന് ഇവിടെ ചെറുതായിട്ട് തിള വന്ന് തുടങ്ങി. ഞാനൊരു ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അടി കട്ടിയുള്ള ഉരുളി ആയതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കും. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനും മറന്നു പോകരുത്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള meenachar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ meenachar തയ്യാറാക്കിയ ഉടനെ തന്നെ കഴിക്കരുത്. ഒരു മൂന്നാലഞ്ച് ദിവസമൊക്കെ വെയിറ്റ് ചെയ്ത് നമ്മുടെ മസാലയും വിനാഗിരിയും ഉപ്പും ഒക്കെ നന്നായിട്ട് ആ മീൻ കഷ്ണങ്ങളിൽ പിടിച്ച് കഴിയുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ക്ഷമയോട് കൂടി ഒരു മൂന്നാലഞ്ച് ദിവസമൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വേണം ഇത് കഴിക്കാനായിട്ട്. ചെറിയൊരു കഷ്ണം മതി ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ ഒക്കെ കഴിക്കാനായിട്ട്. ഇത് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. എന്നാൽ സൂക്ഷിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത ഗ്ലാസിൻ്റെ കുപ്പികളിലാണ് നമ്മൾ അച്ചാർ സൂക്ഷിക്കേണ്ടത്. ഒരിക്കലും പ്ലാസ്റ്റിക് ബോട്ടിലിൽ അച്ചാർ സൂക്ഷിക്കരുത്. അതുപോലെ തന്നെ ഒരുമിച്ച് ഒരു കുപ്പിയിൽ നിറച്ച് വെക്കാതെ ചെറിയ ചെറിയ കുപ്പികളിലായിട്ട് പ്രിസർവ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഒരു കുപ്പി തുറന്ന് അത് ഉപയോഗിച്ചതിന് ശേഷം അടുത്ത കുപ്പി ഓപ്പൺ ചെയ്താൽ മതിയാകും. ഉണങ്ങിയ സ്പൂൺ ഉപയോഗിച്ച് മാത്രമാണ് അച്ചാറൊക്കെ എടുക്കാൻ പാടുള്ളൂ. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നാൾ കേടുകൂടാതെ നമ്മുടെ അച്ചാർ നമുക്ക് തയ്യാറാക്കി വെക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടമാവും. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ കിഡിൽ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീനച്ചാറാണ്. അപ്പോൾ നമുക്ക് ഈ അച്ചാറൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയുന്നത് ശരിയല്ല, എങ്കിലും പറയാതിരിക്കാൻ വയ്യ, നല്ല കിഡിലൻ ടേസ്റ്റാണ്. ഒരു ഗ്രേവിക്ക് ഒരല്പം ഉപ്പ് മുൻപിലായിരിക്കണം, എങ്കിൽ മാത്രമാണ് നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ആ അച്ചാർ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റി ആയിട്ടുണ്ടാവുക. നല്ല അടിപൊളി അച്ചാറാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ല നല്ല വീഡിയോസുമായി ഞാൻ വരുന്നതാണ്. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം ഞാൻ ഔട്ട്ഡോർ ഷൂട്ടിംഗ് ആണ് ചെയ്തത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.